അപ്പോ ദാ ലാൽ ജോസ് സാറിന്റെ ജീവിതത്തിൽ ഒരു ഒരുപോലെ ഇത് ഒരു വിഷു സമയത്ത് ഒരു വിഷു കൈനീട്ടം പോലെ ആദ്യമായിട്ട് സിനിമയിലേക്ക് മോനെ നീ കാലെടുത്ത് വെച്ചോളൂ എന്ന് പറഞ്ഞൊരു ഐശ്വര്യമായിട്ടുള്ളൊരു കൈനീട്ടം തന്നൊരു വ്യക്തി അദ്ദേഹമാണ് ഇന്ന് ഈ വിഷു സമയത്തും സാറിനെ കാണാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. അതായത് നമ്മൾ മലയാളി പ്രേക്ഷകർക്കൊക്കെ അറിയാവുന്ന സ- പറയണ്ട, അപ്പൊ ആള് വരട്ടെ അല്ലേ?
സർപ്രൈസ് ആയിക്കോട്ടെ, പറയണ്ട. അതെ,
ലാൽ ജോസ് സാറിന് എന്തെങ്കിലും ഗസസ് ഉണ്ടെങ്കിൽ മനസ്സിലിങ്ങനെ വെച്ചോളൂ, പല പല മുഖങ്ങൾ വന്നോളൂ, അതിലൊരു മുഖം ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കും. ഓക്കെ, കണ്ണടയ്ക്കണോ?
ആ കണ്ണടച്ചാ കുറച്ച്
ആ, കണ്ണടച്ചു. അതെ, ആ കൊച്ചുകുട്ടി കണ്ണടച്ച് കാത്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വളരെയധികം സ്നേഹത്തോടെ ആ ഒരു പ്രിയപ്പെട്ട വ്യക്തിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
മറവത്തൂർ കനവ് റിലീസ് ചെയ്തതും ഒരു വിഷുക്കാലത്തായിരുന്നു. ഏപ്രിൽ എട്ടാം തീയതിയായിരുന്നു, നയൻറ്റി എയ്റ്റ്.
അന്ന് അതുപോലെ ആ ഒരു ഈ ഒരു പുതിയ സംവിധായകനെ മലയാളത്തിലേക്ക് വിശ്വസിച്ച് ആ, താങ്കളാണ് കൈപിടിച്ച് കയറ്റിയത്. അത് അങ്ങനെ ഒരു ചിന്ത വരാൻ എന്തായിരുന്നു കാരണം സർ?
വളരെ ആകസ്മികമായിട്ട് പെട്ടെന്നുള്ളായിരുന്ന ഒരു ഡെവലപ്മെൻറ്റാണ് ലാൽ ജോസ് എന്നിൽ വന്നു ചേർന്നത്.
ഓ,
സബ്ജക്റ്റൊക്കെ റെഡിയായിരുന്നു. അലക്സ് എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹമൊക്കെ ആയിട്ടുള്ള ഒരു കൂട്ടുകെട്ടിൽ അവർ ഉണ്ടാക്കാം, ഈ പടം പ്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ള ലെവലിലാണ്. പക്ഷേ അത് കറങ്ങിത്തിരിഞ്ഞ് ശ്രീനി എന്നെ വിളിച്ച് പറയുന്നു. ആ അങ്ങനെയാണ് ഞാൻ ലാൽ ജോസിനെ മീറ്റ് ചെയ്യുന്നത്. എനിക്ക് ഇത് ലാൽ ജോസുമായിട്ടുള്ള ബന്ധത്തിലുപരി എൻ്റെ വൈഫിനായിരുന്നു അദ്ദേഹത്തിനുമായിട്ടുള്ള അടുപ്പം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാൽ ജോസ് ഇങ്ങനെ നമ്മൾ പ്രോജക്റ്റ് പ്ലാൻ ചെയ്യുമ്പോൾ ലാൽ ജോസ് വൈഫിനെ വിളിക്കും, ഇത് നമുക്കൊന്ന് പെട്ടെന്ന് എന്നുള്ള ലെവലിൽ. അങ്ങനെ അവരും കൂടെ റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഞാൻ അദ്ദേഹത്തിനോട് ഇങ്ങനെ കമ്മിറ്റ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് സബ്ജക്റ്റ് വൈസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തു. ശ്രീനിയാണ് എഴുതുന്നത് എന്ന് പറയുന്നു. പക്ഷേ എനിക്ക് ഈ ഫ്ലാ ഫ്ലോറിൽ ലാൽ ജോസുമായിട്ടുള്ള അടുപ്പങ്ങളും എന്നെ ഉപരി എനിക്കൊരു വലിയ മ്യൂസിക് ഡയറക്ടറിനെ എൻ്റെ ഒരു ബോണ്ടിങ്ങിലേക്ക് കൊണ്ടുവരാനുള്ള റീസൺ ലാൽ ജോസാണ്. വിദ്യാസാഗർ. അതിനുശേഷം കുറേ പടങ്ങൾ ഞാൻ അദ്ദേഹമായിട്ട് ചെയ്തു. ഇപ്പം മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന് പറഞ്ഞ പടവും അദ്ദേഹം തന്നെയാണ് മ്യൂസിക്. അപ്പോൾ അതിൽ ഈ മറവത്തൂർ കനവ് എന്ന് പറയുന്ന സിനിമയിൽ വളരെ സൂപ്പർ ഹിറ്റായ രണ്ട് പാട്ടുകൾ ഒക്കെ ഉണ്ടായിരുന്നു. Thanks. നിങ്ങൾ തിരിച്ചല്ല, വലിയൊരു കൂട്ടുകെട്ടായി പോയി.
മലയാളത്തിൽ ഒരുപാട് ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച ഒരു നിർമ്മാതാവാണ് സിയാദ് കോക്കർ. അദ്ദേഹം ആദ്യമായിട്ട് ഒരു സംവിധായകനെ കൈപിടിച്ച് മലയാളത്തിലേക്ക് കൊണ്ടുവരുന്നു. പിന്നീട് അങ്ങോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു സംവിധായകനായിരുന്നു. വിദ്യാസാഗർ, ലാൽ ജോസ് എന്ന് പറയുന്ന കൂട്ടുകെട്ട് മലയാളികൾക്ക് ഒരുപാട് ഒരുപാട് നല്ല ഗാനങ്ങൾ സമ്മാനിച്ചു. അത് ആസ് എ പ്രൊഡ്യൂസർ സിയാദ് സാറിനും ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇനി ആ, ലാൽ ജോസ് സാർ, എന്താണ് ഈ സർപ്രൈസിനെ കുറിച്ച് പറയാനുള്ളത്?
the best.
അല്ല, ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഞാൻ വിചാരിച്ചിരുന്ന വല്ല ആർട്ടിസ്റ്റുകൾ ആരെങ്കിലും നമ്മളായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആരെങ്കിലും ആർട്ടിസ്റ്റുകളൊക്കെ ആയിരിക്കും, അങ്ങനെയാണ് വിചാരിച്ചത്.
ആ അതെ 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 അതെ.
സിയാദ് ഖാനെ പ്രതീക്ഷിച്ചില്ല.
അപ്പൊ സാറിന്റെ വിഷു കൈനീട്ടം, അന്നത്തെ ആ വിഷു കൈനീട്ടം ഇന്നും ഒരുപാട് നിങ്ങളുടെ ആ ഒരു സൗഹൃദം ഇപ്പോഴും
അതെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നന്നായി നിൽക്കുന്നു.
എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു ഓർമ്മ എന്ന് പറഞ്ഞാൽ അച്ഛനുറങ്ങാത്ത വീടെന്ന് പറഞ്ഞൊരു സിനിമ ഞാൻ ചെയ്തിരുന്നു.
അതെ.
അപ്പോൾ ആ സിനിമ ഇടയിൽ പ്രൊഡ്യൂസർ മുങ്ങി പോക്കും, അങ്ങനെ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തതാണ്. അപ്പോൾ അത് തിയേറ്ററിൽ ഫ്രൈഡേ വരേണ്ടതിന് പകരം അത് വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ തിങ്കളാഴ്ചയാണ് വരുന്നത്. അപ്പോൾ ഞാനെല്ലാ അതിൻ്റെ ഒരു പ്രചരണത്തിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം ഈ തിങ്കളാഴ്ച രാത്രിയിലത്തെ ഷോ കഴിഞ്ഞിട്ട് സിയാദ്ക്കയും ഇത്തയും കൂടിയിട്ട് ഞാൻ താമസിക്കുന്ന ഹോട്ടൽ തപ്പി വന്നിട്ട് എന്നോട് പറഞ്ഞു, നീ വീട്ടിൽ പോയി മര്യാദയ്ക്ക് കിടന്നുറങ്ങ്, നീ നല്ലൊരു സിനിമ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ളതൊന്നും നിൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ല, നീ വീട്ടിൽ പോയിട്ട് സമാധാനമായിട്ട് ഉറങ്ങുക എന്ന് പറഞ്ഞത് ഞാൻ ഒരിക്കലും മറക്കില്ല. അങ്ങനത്തെ അത്തരം സന്ദർഭങ്ങളിലാണ് നമ്മൾ ആളുകൾക്ക് നമ്മളോടുള്ള ഒരു വാംത്ത് തിരിച്ചറിയുക. ഞാൻ എപ്പോഴും അത് നന്ദിയോടുകൂടി ഓർക്കാറുണ്ട്.
ഓ,
ശ്രീകുട്ടൻ ചേട്ടൻ സിയാദിക്കയുടെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ? അല്ല, പാടിയിട്ടുണ്ടോ?
അഭിനയിച്ചിരുന്നു.
പാടിയിട്ടുണ്ടോ?
അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ടോ?
ഉം.
ഇല്ല, ചുമ്മാ പാടിയിട്ടുണ്ടോ?
പാടിയിട്ടുണ്ട്, എത്രയോ പടത്തിൽ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. യെസ്. അപ്പോ ഒരു നാൽപ്പത് വർഷങ്ങൾ കൊണ്ട് ഇരുപത്തിരണ്ടോളം പടങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച ഒരു പ്രൊഡ്യൂസറാണ്. എന്തായാലും ഇന്നത്തെ ഈ ഒരു വേദി എല്ലാം കൊണ്ടും ഇങ്ങനെ ഐശ്വര്യമായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് പ്രിയപ്പെട്ട ലാൽ ജോസ് സാറിനെ ആദരിക്കുന്ന ഒരു ചെറിയ ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ഓ തീർച്ചയായിട്ടും.
അപ്പം yes,
With with great pleasure and ദൈവത്തിൻ്റെ അനുഗ്രഹവും കൂടെ അദ്ദേഹത്തിനുണ്ടാവട്ടെ ഇനിയും.
അതെ.
എന്തായിട്ട് എന്നുവെച്ചാൽ അസൂയുണ്ട് എനിക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറവത്തൂർ കനവിന് ശേഷം ഡയമണ്ട് നെക്ലസ് എന്ന് പറഞ്ഞ പ- പടം ഞാൻ കൊതിച്ചു പോയി അത് കണ്ടിട്ട്, ഇയാൾ എന്തുകൊണ്ട് എനിക്കത് ചെയ്തില്ല എന്നുള്ളത്.
ഓ, ചെയ്തില്ല.
അത് സത്യമായിട്ട് ഓർമ്മ വന്ന ഒരു കാര്യമാണത്. പിന്നെ
ഇനി ചെയ്യാനായിട്ട് ചിലപ്പോ ഒരുപാട് നല്ല സിനിമകൾ കാത്തിരിക്കുകയാണ്. പക്ഷെ ലാൽ സാർ ഒരു കാര്യം, ഇവിടെ വന്നിട്ട് പരാതി കേൾക്കാനേ പാവത്തിന് നേരമുള്ളൂ. ദാ ഇപ്പൊ ഒരു പരാതിയും കൂടിയായി.
അല്ല, അതുകൊണ്ട് അല്ല അല്ല എന്തുകൊണ്ടറിയാ ഞാൻ പറയാത്തത്? ഞാൻ ആക്ച്വലി സർ ഇന്ന് വരെ എന്നെ എന്ന് പറ, പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, നീ വേണ്ട, ഇത് ഇന്ന് വിഷു വിഷു ദിവസം പരാതി ദിവസമായി.
പരാതിപ്പെട്ടിയായി പോവും.
അല്ലല്ല, പുതിയ പുതിയ വിഷു ആവട്ടെ, പുതിയ കൈനീട്ടമാവട്ടെ.
Thank you
നമുക്ക്
അതെ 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 അതെ
ആ,
ഇരുപത്തി ആറ് വർഷത്തിന് ശേഷം പുതിയ
അതെ അതെ
യേയ്!
വിഷു സിയാദ്ക്കയ്ക്ക് ഗംഭീര ഐശ്വര്യങ്ങൾ തരട്ടെ.
അതെ.
thank you thank you.
അതെ, സത്യം.
വീണ്ടും ഒരു വീണ്ടും ആ കൂട്ടുകെട്ട് നമ്മൾ കാണാൻ കാത്തിരിക്കുകയാണ്.
അതെ. സൂപ്പർ അമ്മയും മകളും.